കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിൽ തൃശൂർ ശൈലി പിന്തുടരുന്ന പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നായികയാണ് ഗായത്രി സുരേഷ്. പ്രണയത്തെക്കുറിച്ച് ഗായത്രിക്ക് ചില കാഴ്ചപ്പാടുകളൊക്കെയുണ്ട്. വിവാഹത്തിന് മാത്രമല്ല പ്രണയത്തിലും നക്ഷത്ര പൊരുത്തമുണ്ടെന്നാണ് ഗായത്രിയുടെ പക്ഷം. ഇത് വെറുതെ അങ്ങ് പറയുന്നതല്ല, ഇതിനായി ഗവേഷണം പോലും നടത്തിയിട്ടുണ്ട് ഗായത്രി. തന്റെ പ്രണയവും വേർപിരിഞ്ഞിട്ടുണ്ട്. അതിൽ താൻ ഏറെ തകർന്നു പോയിരുന്നു. എന്നാൽ ആ പ്രണയം വേർപിരിയാനുണ്ടായ കാരണം കണ്ടെത്തി. അതോടെ തന്റെ നിരാശ മാറിയെന്നാണ് ഗായത്രി പറയുന്നത്. അനുഭവത്തിൽ നിന്നും പ്രണയം ബ്രേക്കപ്പ് ആയവർക്ക് നൽകാൻ ഒരു ഉപദേശവും ഉണ്ട് താരത്തിന്. ഗൃഹലക്ഷ്മി ആഴ്ചപ്പതിപ്പിൽ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ ഗായത്രി വ്യക്തമാക്കിയത്. പ്രണയം തകർന്നപ്പോൾ താൻ വളരെ സങ്കടത്തിലായിരുന്നു. പിന്നീട് പ്രണയം തകരാനുള്ള കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചു. തങ്ങളുടെ സ്റ്റാർ സൈനുകൾ തമ്മിൽ ചേരാത്തതായിരുന്നു പ്രണയം തകരാനുള്ള കാരണം. തന്റെ സ്റ്റാർ സൈൻ വെർഗോയാണ്. തനിക്ക് ഏറ്റവും യോജിച്ച പങ്കാളി കാപ്രിക്കോൺ ആണെന്നും ഗായത്രി പറയുന്നു. കാപ്രിക്കോണിലുള്ള ഒരാളെ കാണുമ്പോൾ തനിക്ക് അത്തരത്തിലൊരു ഫീൽ ഉണ്ടാകാറുണ്ടെന്നുമാണ് താരത്തിന്റെ പക്ഷം. വെറുതെ തനിക്കുണ്ടായ ഒരു തോന്നൽ പങ്കുവെക്കുകയല്ല ഗായത്രി ചെയ്തത്. ഇംഗ്ലീഷ് സ്റ്റാർ സയൻസിൽ താരം ഈയിടെയായി കുറിച്ച് ഗവേഷണങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ദൈവത്തിൽ നല്ല വിശ്വാസമുള്ള ആളാണ് താനെന്നും ഗായത്രി വെളിപ്പെടുത്തുന്നു. ആദ്യത്തെ പ്രണയം തകർന്നപ്പോൾ തനിക്ക് താങ്ങായത് അമ്മയും സുഹൃത്തുക്കളുമാണെന്ന് ഗായത്രി പറയുന്നു. ബ്രേക്കപ്പിന് ശേഷം 8 മാസത്തോളം ഇതേക്കുറിച്ചായിരുന്നു അമ്മയോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അമ്മയും സുഹൃത്തുക്കളും മുടങ്ങാതെ തനിക്ക് മറുപടി തന്നു. യോഗ ചെയ്യാൻ തുടങ്ങിയതോടെ മനഃശാന്തി കിട്ടി. അതോടെയാണ് അയാളെ മറക്കാൻ കഴിഞ്ഞതെന്നും ഗായത്രി പറയുന്നു. തന്റെ ചോദ്യങ്ങൾ നിരന്തരമായപ്പോൾ കൂട്ടുകാർ തിരിച്ചും ചോദിക്കാൻ തുടങ്ങി, നിനക്ക് വേറെ നല്ല ആൾക്കാരെ കിട്ടില്ലേ, അയാളുടെ പിന്നാലെ പോകണോ എന്നൊക്കെ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേട്ടതോടെ താൻ മാറിയെന്നും ഗായത്രി പറയുന്നു. ബ്രേക്കപ്പ് ആയാലും ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ബ്ലോക്ക് ചെയ്യരുതെന്നാണ് ഗായത്രിയുടെ പക്ഷം. നമ്മൾ പതുക്കെ സഹിച്ച് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു മറക്കണം. എന്നാൽ ഒരിക്കലും പഴയതിലേക്ക് തിരിച്ചു പോകാതിരിക്കൂ. ഇത് തന്നെയാണ് ബ്രേക്കപ്പ് ആയുള്ളവർക്ക് ഗായത്രിയുടെ ഉപദേശവും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.